പട്ടികജാതി വിഭാഗങ്ങളുടെ സംവരണം അട്ടിമറിക്കാൻ സർക്കാർ ഗൂഢനീക്കം നടത്തുന്നതായി DCC president advocate Martin George. എല്ലാ മേഖലയിലും പട്ടികജാതി വിഭാഗക്കാരെ സർക്കാർ ദ്രോഹിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ദളിത് കോൺഗ്രസ് കണ്ണൂർ കലക്ട്രേറ്റ് മുമ്പിൽ നടത്തിയ കൂട്ടധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മാർട്ടിൻ ജോർജ്.
പട്ടികവിഭാഗങ്ങളുടെ സംവരണം പോലും അട്ടിമറിക്കാനുള്ള ശ്രമമാണ് പിണറായി സർക്കാർ നടത്തുന്നതെന്ന് DCC president advocate Martin George കുറ്റപ്പെടുത്തി. പട്ടിക വിഭാഗങ്ങൾക്ക് ഒരാനുകൂല്യവും സർക്കാർ നൽകുന്നില്ല. സ്കൂൾ PTA മുഖേന അധ്യാപക നിയമനം നടത്താനുള്ള സർക്കാർ തീരുമാനം തന്നെ സംവരണം അട്ടിമറിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്നും മാർട്ടിൻ ജോർജ് കുറ്റപ്പെടുത്തി.
ഇവിടെ വിദ്യാഭ്യാസ മറ്റ് സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ഇവിടെ ഉദ്യോഗാർത്ഥികളെ നിയമിക്കുമ്പോൾ, അത് പിന്നാമ്പുറ നിയമനങ്ങൾ നടത്തുമ്പോൾ ദളിത് വിഭാഗത്തിന് കിട്ടേണ്ടതായ അർഹതപ്പെട്ടിട്ടുള്ള അവരുടേതായ നിയമനങ്ങൾ ഈ കിട്ടാതെ വരുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുകയാണ്. ഇപ്പോൾ കോളേജുകളോ സ്കൂളുകളിലോ നിയമനങ്ങൾ നടത്തുമ്പോൾ അവിടെ PTA-യുടെ നേതൃത്വത്തിൽ നിയമനം നടത്തുന്നു, അവർക്ക് ഇഷ്ടമുള്ളവരെ എടുക്കുന്നു. പക്ഷേ അവിടെ ശരിക്കും പറഞ്ഞാൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നിയമനങ്ങൾ നടത്തുമ്പോൾ കൃത്യമായി ദളിത് വിഭാഗങ്ങൾക്ക് കൃത്യമായി നീക്കി വെച്ചിരിക്കുന്ന അവർക്ക് അർഹതപ്പെട്ടതായിട്ടുള്ള കിട്ടേണ്ടതായിട്ടുള്ള ആ നിയമനങ്ങൾ അവിടെ കിട്ടുകയും.
പട്ടിക വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ പോലും നൽകുന്നില്ല. ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ദളിത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി കളക്ടറേറ്റ് മുന്നിൽ നടത്തിയ കൂട്ടധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മാർട്ടിൻ ജോർജ്. ജില്ലാ പ്രസിഡന്റ് വിജയൻ കൂട്ടിനെഴുത്ത് അധ്യക്ഷത വഹിച്ചു. V V Purushothaman, Ajith Mattool, K Balakrishnan, T Jayakrishnan, Jose George Planthottam, Kattampally Ramachandran, Vasanth Palliyamoola തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.